ടീച്ചർ അവിടെ ആരോ വന്നിട്ടുണ്ട് ആ ഇന്നത്തെ ക്ലാസ് ഇത്രയും മതിട്ടോ എല്ലാരും എല്ലാവരും കുമ്പിട്ടോളോ കഴിഞ്ഞു അല്ലേ ഞാൻ കാത്തുനിൽക്കുകയായിരുന്നു അശ്വതി അച്ഛൻ ഇല്ലത്ത് വന്നിരുന്നു കുട്ടികൾ ഓരോന്നും കുശൂഷിക്കാൻ തുടങ്ങി അച്ഛൻ എന്നോട് സമ്മതം ചോദിച്ചിട്ടല്ല ഇല്ലത്തേക്ക് വന്നത് എനിക്ക് എതിർപ്പുണ്ടാവില്ല എതിർപ്പ് എനിക്കാണെങ്കിലോ അപ്പം ഇല്ല കുട്ടി എന്റെ വഴികളും വിശ്വാസങ്ങളും മറ്റൊന്നാ അതുമായി പൊരുതപ്പെട്ടു പോവാൻ ബുദ്ധിമുട്ടാ അശ്വതി അച്ഛനോട് പറഞ്ഞാ മതി ശരി അല്ല ആശാന് ഇന്നലെ എവിടെയായിരുന്നു കളി നമ്മടെ കരിങ്ങിനാട്ട് ഇല്ലത്തെ വലിയ ഷഷ്ടിപൂർത്തിയായിരുന്നു അപ്പൊ എന്റെ അദ്ദേഹത്തിന് ഭയങ്കര നിർബന്ധം കളി കഴിഞ്ഞപ്പോ അഞ്ചു മണിയായി ഇപ്പൊ വരണ വഴിയാ ആശാന് ഒരു കലാകാരൻ എന്ന നിലയിലും ജ്യേഷ്ഠമ്മയുടെ സഹോദരൻ എന്ന നിലയിലും ബഹുമാനമുണ്ട് പക്ഷേ താൻ കാര്യങ്ങൾ തെളിച്ച് പറയാ എനിക്കുള്ള വെളിയിൽ ഞാൻ കണ്ടെത്തിക്കൊള്ളാം ഓ എന്ന് താനിച്ച് കണ്ടെത്തുന്നുണ്ടത് നോം അറിയണ്ട് എന്നെ തല്ലണ്ട മാവാ ഞാൻ നന്നാവില്ലെന്നൊരു ചൊല്ലുണ്ടല്ലോ അതങ്ങ് രണ്ടുപേരെ ഓർത്താൻ നന്നായിരിക്കും അതെ മിറ്റടി കഴിഞ്ഞിട്ട് അവിടെ കൊറേ പണിയുണ്ട് കൊറോ നേരായി മിറ്റടി തുടങ്ങിയിട്ട് ബ്രാട്ടി ഞാൻ പറഞ്ഞത് നേരാ ചെറുംബ്രാന്റെ വേളി കഴിഞ്ഞു ഒക്കെ വെറുതെ പറയാ അല്ലെങ്കിൽ ഇവൾക്ക് കുശുംബ് പറയു കുറച്ച് കൂടുതലാ കുശുംബ് ആരാ വരുന്നവടെ നോക്ക് നിക്ക് എന്ത് ധൈര്യത്തിലാ നീ ഈ കുട്ടറെ കൈ പിടിച്ചു കയറി വരണ് ഉം തൊട്ടുപോരുത് അമ്മേ വേണ്ട എനിക്ക് ഇങ്ങനെ ഒരു മകൻ ഇല്ല എനിക്ക് ഏഴ് മീൻ ഒന്ന് കാണണം വേണ്ട നിനക്ക് ഈ ഇല്ലത്തെ ആരുമായിട്ട് ഒരു ബന്ധമില്ല തന്നെ ആരും കൂട്ട് വിളിച്ചാ വേളി കഴിഞ്ഞ് വന്നിരിക്കുന്നു ഒരുത്തൻ അകത്തേക്ക് ആനയിക്കണാവോ എനിക്ക് അവരെ ഒന്ന് അനുഗ്രഹിക്കണം ആ കാല് പുറത്തേക്ക് വെക്കാണെങ്കിൽ അവരൊപ്പാണ് പൊക്കോളൂ ഇവരെ പടിയടച്ച് പിണ്ട വെക്കണം അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യാം അതെന്നെയാ വേണ്ടത് ഉടനെ ചെയ്യാം വാ പോക ഇല്ലത്ത് കയറ്റില്ല അല്ലേ അടിയങ്ങളുടെ എന്ത് സഹായ വേണ്ട ആ പത്തായ കടവിലേക്ക് നടന്നുള്ളൂ അടിയങ്ങൾ എത്തിച്ചോളാം തമ്പ്രാം പോയ അടിയങ്ങൾക്ക് ഇനി ആരാ ഞങ്ങൾക്കൊക്കെ ഒരു തൈര്യായിരുന്നു തമ്പ്ര നമ്മൾ സമരം ഉള്ളൂ ഇനി നിങ്ങളെ നയിക്കാൻ ഈ സംഘടനയിൽ ആൾക്കാരുണ്ട് ഒക്കെ നടക്കുന്നില്ലേ േ നോക്കി നടന്നോളൂ എനിക്ക് എനിക്ക് പേടിയാ വയ്യ തല വെട്ടും മോത്ത് മീശ വെച്ചാണാവില്ല അയിനെ ഉള്ളിൽ ധൈര്യം വേണം ഞങ്ങൾ തമ്പ്രാനെ അക്കരക്ക് നിങ്ങള് വെള്ളത്തിൽ വെക്കല്ല പ്രസിഡന്റ് പറഞ്ഞിരിക്കണത് എന്നെ കൊണ്ട് വയ്യ ഇനിയിപ്പം എന്താ ചെയ്യാ തമ്പറ ഒരുമിച്ച് മരിക്കാൻ വന്നവരല്ല ഒരുമിച്ച് ജീവിക്കാൻ വന്നവരാ